തെരുവിളക്കിൻ്റെ പ്രകാശത്തിൽ കറക്ക് കമ്പനി എന്ന ജഗതി എൻ കെ ആചാര്യയുടെ നാടകം റിഹേഴ്സൽ.
നാടകം റിഹേഴ്സ് ചെയ്തിട്ടുണ്ട്.
അതിന് ഒരു ഒരു സംഗതിയും ഗോപിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ആ പുസ്തകത്തിലുണ്ട്.
ആ ഗോപിയേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ആളുണ്ടായിരുന്നില്ല നാടകം, എന്നിട്ട് അതിന് ആളുകൾ ഉണ്ടാക്കി.
ആഹാ, ഞാൻ ആളെ വിളിക്കാൻ ഓടിയിട്ടുണ്ട്. നായക വേഷമാണ് സൈക്കിളിൽ. ഞാൻ ആ വേഷവും കെട്ടി മേക്കപ്പ് ചെയ്ത് നാടകം തുടങ്ങാൻ റെഡിയായിരിക്കുന്ന സമയത്താണ് ആകെ ഒരു അഞ്ചോ പത്തോ പേര് മാത്രമേ അവിടെ അതിനകത്തുള്ളൂ. അപ്പം നേരെ സൈക്കിളും എടുത്തുകൊണ്ട് പോയി എല്ലാ വീടുകളിലും പോയി ഈ വേഷത്തോടു കൂടി. ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ നാടകം നടക്കാൻ പോകണം, വരണം വരണം എന്ന് എല്ലാ അമ്മമാരെയും ചേച്ചിമാരെയൊക്കെ വിളിച്ചു. എല്ലാവരും വന്നു. നാടകത്തിൻ്റെയും മറ്റു ഈ അഭിനയത്തിൻ്റെയും മറ്റൊക്കെ എങ്ങനെ ഈ ഒരു ഒരു ഗുണം അല്ലെങ്കിൽ ഈ ഒരു ഒരു കപ്പാസിറ്റി, ഇത് ഈ ഗിഫ്റ്റ് എങ്ങനെ കിട്ടി എന്നുള്ളത് ശരിക്കും എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയതാണ്. എൻ്റെ അച്ഛൻ ചെറുപ്പകാലത്ത്, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു നാടകം അഭിനയിച്ചതായി നടനായിട്ട് രംഗത്ത് വന്നതിനെക്കുറിച്ചൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ ജ്യേഷ്ഠൻ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വളരെ അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് പറയും.
ഈ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ദുർഗേശ നന്ദിനി എന്നൊരു നാടകം നമ്മുടെ കരയോഗം ഓഡിറ്റോറിയത്തിൽ, അന്ന് ഈ കരയോഗം ബിൽഡിങ്ങൊന്നും ഇല്ല, പക്ഷേ ഓഡിറ്റോറിയം ഒരു പ്ലാറ്റ്ഫോം പോലെ കെട്ടി ഇങ്ങനെ കളിച്ചിട്ടുള്ളതായിട്ട് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൽ കുടിലൂഖാൻ്റെ വേഷമായിരുന്നു പ്രധാന വേഷം. അത് വളരെ ഇമ്പ്രസീവായിരുന്നു, അരങ്ങ് തകർത്തു എന്നാണ് കേട്ടിട്ടുള്ളത്. ഈ കെട്ടിയിരുന്ന ഈ സ്റ്റേജും കഴിഞ്ഞ് അതിൻ്റെ ഈ കസേരയിൽ നിന്ന് ചാടി ചാടി ഇനി സ്റ്റേജിൻ്റെ വെളിയിൽ വീഴുന്ന ഒരു ഘട്ടം വരെ എത്തിയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അത് അഭിനയിക്കേണ്ടിയിരുന്നത്. ഈ ഈ അവസാനം ഈ പിറകെ നിന്ന ആളുകൾ ഈ കസേരയുടെ കാല് പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കാരണം അത്രയ്ക്ക് അങ്ങനെ ഈ ചാടി വെളിയിലോട്ടായിപ്പോയി. പിന്നെ വേറൊരു പ്രത്യേകതയുള്ളത്, അന്ന് അച്ഛൻ്റെ ആ ക്യാരക്ടറിൽ കുടുലൂഖാൻ്റെ മകളായിട്ട് അഭിനയിച്ച ആൾ ഒരു മാധവൻ പിള്ളയാണ്. അദ്ദേഹമാണ് പിൽക്കാലത്ത് അച്ഛൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ബ്രദറിലെ ആയിട്ടും അച്ഛൻ്റെ മരുമകനായിട്ടും വന്നത്. ഇന്നിപ്പോൾ രണ്ടുപേരും ജീവിച്ചിരിപ്പില്ല. ആ ഒരു ടാലൻറ്റ് ഞങ്ങൾക്കാർക്കും തന്നെ കിട്ടിയിട്ടില്ല, ഞങ്ങളതിനോട്ട് പോയിട്ടുമില്ല. അത് കിട്ടിയിട്ടുള്ളത് ഗോപിക്കാണ്.
ഞാൻ പറഞ്ഞത് നാടകത്തിന് വേണ്ടി നമ്മൾ എന്ത് സഹിച്ചാലും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും ഒരു തരത്തിലും എനിക്ക് എന്നെ ശിക്ഷിക്കാൻ അച്ഛൻ പറ്റില്ല. നാടകം മാത്രം. ഇപ്പോൾ സെക്കൻഡ് ഷോ സിനിമ കണ്ടതിന് ശേഷം വീട്ടിൽ ചെന്ന് എന്താണ് താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശങ്കരപ്പിള്ള സാറിൻ്റെ നാടകത്തിൽ റിഹേഴ്സലായിരുന്നു എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു.
ഓക്കെയാണ്.
സിനിമ കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിൽ പിന്നെ പ്രവേശനമൊന്നുമില്ല. അപ്പോൾ അത്രത്തോളം സ്നേഹമായിരുന്നു, ആഭിമുഖ്യമായിരുന്നു നാടകത്തിനോട്.
ഗോപിയേട്ടൻ്റെ നാടകം കാണാൻ വരാറുണ്ടായിരുന്നു, ടിക്കറ്റ് എടുത്ത് തന്നെ കാണുമായിരുന്നു.
ആ അത് എനിക്ക് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണ്. എൻ്റെ എല്ലാ നാടകങ്ങളും ഞാൻ ചിറയൻകീഴ് ശങ്കരപ്പിള്ള സാറ് എഴുതി സംവിധാനം ചെയ്തിട്ടുള്ള പ്രസാധന ലിറ്റിൽ തിയേറ്ററിൻ്റെ നാടകങ്ങൾ അവതരിപ്പിക്കുമ്പോഴെല്ലാം അവിടെ വന്ന് നാടകം കാണുമായിരുന്നുള്ള പിന്നെയാണ് മനസ്സിലായത്.
അപ്പം നാടകത്തിന് മുമ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വന്ന് ഒരു രൂപയുടെ ഒരു ടിക്കറ്റാണ്, ഒരു രൂപയുടെ ടിക്കറ്റ് എടുത്തേ കാണൂ.
ഉം.
അപ്പോൾ അത് എൻ്റെ അച്ഛൻ എന്നുള്ള നിലയിൽ എൻ്റെ അവിടെ ഞാൻ സെക്രട്ടറിയാണ്. അപ്പോൾ സെക്രട്ടറിയുടെ അച്ഛനും കൂടെയാണ്, ഇതിനകത്ത് പ്രധാന നടൻ്റെ അച്ഛനും കൂടെയാണ്.
ഉം.
അപ്പോൾ അത് ടിക്കറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കില്ല. നിങ്ങളിത് വെറുതെ നടത്താൻ ഒക്കില്ലല്ലോ, ഇതിന് പണച്ചിലവില്ലേ, ആ പണം ഇങ്ങനെ വേണം, ആരെയും വെറുതെ നാടകം ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കാണിക്കാനുള്ളതല്ല എന്ന് പറയുമായിരുന്നുവെന്നും അകത്ത് കയറി നാടകം കണ്ട് പോകുമായിരുന്നു.
കാണിക്കരുത്. ഉം.
ഞാൻ കണ്ടിട്ടില്ല, അവരുടേത് കണ്ടിട്ടില്ല, ആ നാടകം കാണുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആണ്.
പിന്നെ ഒരു അവസരത്തിൽ പൂജാമുറി എന്ന് പറയുന്ന നാടകം അവതരിപ്പിക്കുമ്പോൾ അത് വളരെ എൻ്റെ അഭിനയത്തിൻ്റെ ശേഷി എന്ത് എന്താണെന്ന് അളക്കുന്നൊരു നാടകമായിരുന്നു.
ഉം.
അഭിനയിക്കാൻ പറ്റുമെന്ന്, അതായത് നിമിഷങ്ങൾ കൊണ്ട് മൂന്ന് കഥാപാത്രമായി മാറുന്നൊരു സംഭവമാണ്. രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ വീട്ടിൽ എത്തുമ്പോൾ എൻ്റെ അച്ഛൻ ഉറങ്ങിയിട്ടില്ല. എൻ്റെ അടുത്തൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിരിക്കുക, വേറൊന്നുമല്ല, നീ ഇന്ന് മൂന്ന് പ്രാവശ്യം നാടകത്തിൽ വന്ന് ആ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ, ഇതിൽ ആദ്യം വരുന്ന രണ്ട് രണ്ട് കഥാപാത്രങ്ങളും ആ കേശവപിള്ളയുടെയും മറ്റേ ഗോവിന്ദൻ നായരുടെയും മനസ്സിൽ തോന്നിയതല്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോഴാണ് എനിക്ക് ഇത് ശരിക്കും ഒരാൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് അച്ഛനിതെങ്ങനെ അറിഞ്ഞു എന്നാണ്.
മനസ്സിലാക്കിയിരിക്കുന്നത്. ഉം.
ഞാൻ ചോദിച്ചു, അച്ഛനെങ്ങനെ? ഞാൻ കണ്ടു. അപ്പോഴാണ് പറയുന്നത്, ഇതുവരെ അഭിനയിച്ച നിൻ്റെ എല്ലാ നാടകങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം താല്പര്യം, ആഭിമുഖ്യം നാടകത്തോടുണ്ടായിരുന്നതാണ് എന്നെ നാടകക്കാരനാക്കാനുള്ള, നാടകക്കാരനായി വരുന്നതിനുള്ള എൻ്റെ വഴിയിൽ തടസ്സമില്ലാതെ വന്നത്. അതേസമയം ഇരുപതാമത്തെ വയസ്സിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ പത്ത് പതിനെട്ടാമത്തെ വയസ്സിൽ ജോലി കിട്ടിയ ഞാൻ ഇരുപതാമത്തെ വയസ്സിൽ അവിടുത്തെ ഞാൻ ചെക്കിൻ്റെയും ക്യാഷ് ബുക്കിൻ്റെയും ചാർജിലിരിക്കുന്ന സമയത്ത് മന്ത്ലി അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യാനായിട്ട് ഡിലേ വന്നപ്പോൾ ഇതിൻ്റെ പണിഷ്മെൻറ്റ് ഒഴിവാക്കാൻ ഞാനൊരു വൈകുന്നേരം അഞ്ച് മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നേരം ഓവർ ടൈം ഓവർ ടൈം ഒന്നുമില്ല തന്നെ, കൂടുതൽ സമയം ഇരുന്ന് അടുത്ത ദിവസം ഇത് അക്കൗണ്ട്സ് പ്രസൻറ്റ് ചെയ്യണം. ഒമ്പതര മണിക്ക് കയറി പത്തര മണിക്ക് ഞാൻ ചെറിയ വീട്ടിലെത്തുമ്പോൾ വീട്ടിലെ ഗേറ്റ് തുറന്ന് കയറുമ്പോൾ അച്ഛനെ നല്ല എന്നെ വളരെ പൊക്കം ആറടിയിൽ കൂടുതൽ പൊക്കമുള്ള ആളാണ്, നല്ല ആരോഗ്യവാനാണ്. ഈ അക പടി കയറിയ മുകളിലെ മുറ്റത്തേക്ക് പോകുന്ന പടിയുടെ ടോപ്പ് ഏറ്റവും മുകളിലത്തെ പടിയിൽ ഒരാൾ നിൽപ്പുണ്ട്, നല്ല കറുത്ത ശരീരമാണ്. എന്നെ ഉടുപ്പോടുകൂടി അങ്ങ് തൂക്കിയെടുത്തു. ഇടത്തെ കൈ കൊണ്ട് ഉടുപ്പിൽ പിടിച്ച് പൊക്കി ഇങ്ങെടുത്തു. വലത്തെ കയ്യിൽ വടിയിരിക്കുക പെരം ചൂരിൽ അടിച്ചു. ഇത്രയും താഴത്ത് ഇരുപതാമത്തെ വയസ്സിൽ എവിടെ പോയിരുന്നടാ എന്നാണ് ഇത്ര താമസിക്കുക കാര്യം.
ഇത്രയും വയസ്സായിട്ട്.
അപ്പം നാടകത്തിൽ റിഹേഴ്സൽ എന്ന് പറയാൻ ഒക്കില്ല. കാരണം ജോലിക്ക് പോകുന്ന നല്ലപോലെ അറിയാം. അമ്മ ഓടിയെത്തി, ഇനി അടിക്കരുത്, അവൻ ജോലിക്ക് പോയിട്ട് വരികയാണ്, ഇനി തല്ലരുത് തല്ലരുത് പറഞ്ഞു. അപ്പം ഇട്ടു. അപ്പം ഇട്ട കമ്പ് പിന്നെ എടുത്തിട്ടില്ല, പിന്നെ തല്ലിയിട്ടില്ല. ഞാൻ പറഞ്ഞത് അതുപോലും ആ ഒരു അവസ്ഥയിൽ പോലും ഡിസിപ്ലിൻ എന്ന് പറയുന്ന സാധനത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തും ചെയ്യുന്ന ഒരാളായിരുന്നു അച്ഛൻ.